ഇനി നമുക്ക് ഒരു വാർത്ത കൂടി, അതായത് നിലമ്പൂരിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം. അത് ഏത് പേജിലാണ്? പതി പതിനൊന്നാം പേജിൽ. മാതൃഭൂമിയുടെ പതിനൊന്നാം പേജിലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ബിജു പരവത്തിന്റെ വാർത്തയാണ്. നിലമ്പൂർ ചൂണ്ടുപലകയാവും. നമുക്കൊക്കെ ഒക്കെ അറിയാം, നിലമ്പൂരില് യു ഡി എഫ് ആണ് നിലമ്പൂരിൽ ജയിക്കുന്നതെങ്കിൽ എഴുതി വെച്ചോ, അടുത്ത് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിലേറും, ഒരു സംശയം വേണ്ട. ഇതെങ്ങാനും, കാരണം ജനവിധി എന്ന് പറയുന്നത് നമുക്ക് മുൻകൂട്ടി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് സാഹചര്യങ്ങളൊക്കെ അനുസരിച്ച് ഇവിടെ നമ്മുടെ സി പി റാഷിദ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സി പി റാഷിദ് അറിയാലോ, സോഷ്യൽ മീഡിയയിൽ പ്രവചനങ്ങളൊക്കെ നടത്തിയിട്ട് താരമായി മാറിയ സി പി റാഷിദ് പറഞ്ഞിരുന്നു. സി പി റാഷിദിന്റെ കണക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു പതിനൊന്നായിരം പതിനൊന്നായിരം വോട്ട് മുതൽ പതിനാറായിരം വരെ വോട്ടുകൾക്ക് യു ഡി എഫ് ജയിക്കുമെന്നാണ് സി പി റാഷിദ് പറയുന്നത്. അതിന് ഒരുപാട് കമന്റുകൾ വന്നിരുന്നു. അതിൽ പല ആൾക്കാരും പറയുന്നത് പതിനാറ് പതിനാറായിരം അല്ല, പതിനാറായിരത്തിന് മുകളിൽ ഭൂരിപക്ഷത്തിനായിരിക്കും യു ഡി എഫ് ജയിക്കുക എന്നാണ് പറയുന്നത്. പക്ഷേ എൽ ഡി എഫ് ക്യാമ്പിൽ നിന്ന് അത്രമാത്രം ആത്മവിശ്വാസം വരുന്നില്ല. സ്വരാജ് ജയിക്കും, ഒരു ചെറിയ മാർജിനിലൊക്കെ സ്വരാജ് ജയിക്കും എന്നുള്ള രീതിയിൽ മാത്രമാണ് ഇടതുപക്ഷത്ത് നിന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഏതാണ്ട് മനസ്സിലാവും. മാത്രമല്ല അവിടുത്തെ സ്ഥിതിഗതികൾ, അൻവർ, പി വി അൻവർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിരുന്നു എന്നറിയാലോ. പി വി അൻവർ ആരുടെ വോട്ടാണ് പിടിക്കാൻ പോകുന്നത്? ഒരു സംശയവും വേണ്ട, പി വി അൻവർ പിടിക്കാൻ പോകുന്നത്, പി വി അൻവർ ചുരണ്ടിയെടുക്കാൻ പോകുന്നത്, പി വി അൻവർ മാന്തിയെടുക്കാൻ പോകുന്നത് എൽ ഡി എഫിന്റെ വോട്ടുകൾ തന്നെയാണ്. ഏറ്റവും അവസാനം ഏറ്റവും അവസാനം നിങ്ങൾ ഇടക്കാലത്ത് പിണറായി പോലെ അല്ലെ പിണറായിസത്തെക്കാൾ അപകടകരമാണ് സതീശനിസം എന്നൊക്കെ പറഞ്ഞിട്ട് സതി വി ഡി സതീശനെതിരെ കൊടുവാൾ അല്ലെങ്കിൽ വാൾ ഉയർത്തിയ അല്ലെങ്കിൽ ചാട്ടവാർ ഉയർത്തിയ പി വി അൻവർ അവസാനം ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം പ്ലേറ്റ് മാറ്റി ചവിട്ടുന്നത് നമ്മൾ കണ്ടു. എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെതിരെ ആഞ്ഞടിക്കുന്ന അൻവറിനെയാണ് നമ്മൾ കണ്ടത്. യു ഡി എഫ് ക്യാമ്പിൽ അല്ലെങ്കിൽ വി ഡി സതീശനെതിരെ അല്ലെങ്കിൽ എതിർ സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെതിരെ കാര്യമായ കാര്യമായ ആരോപണങ്ങളോ അല്ലെങ്കിൽ കാര്യമായ ആക്രമണങ്ങളോ ഒന്നും അൻവർ ഉയർത്തിയില്ല. ഈ അറിയാൻ കഴിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ യു ഡി എഫിലെ അല്ലെങ്കിൽ പ്രത്യേകിച്ചും കോൺഗ്രസിലെ കോൺഗ്രസിലെ യുവ നേതാക്കന്മാർ യുവ നേതാക്കന്മാർ കാര്യം നമുക്ക് നേരത്തെ തന്നെ അറിയാലോ, ചിലരൊക്കെ അൻവറുമായി ഒരു ഒരു സന്ധി സംഭാഷണമൊക്കെ നടത്തിയ കാര്യമൊക്കെ നമുക്കറിയാം. അപ്പോൾ അൻവറുമായി വളരെ കൃത്യമായ രീതിയിലുള്ള ചില ഇടപെടലുകൾ അല്ലെങ്കിൽ ചില ചർച്ചകൾ അണിയറയിൽ നടന്നിരുന്നു. അൻവറിന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ സേഫായ ഒരു സീറ്റ് യു ഡി എഫ് നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ അൻവർ തെരഞ്ഞെടുപ്പിന് തൊട്ട് തലേ ദിവസം മുതൽ തന്നെ തന്റെ നിലപാട് മാറ്റുകയും യു ഡി എഫിനോട് വളരെ മൃദുവായ സമീപനം സ്വീകരിക്കുകയും താൻ ജയി ആദ്യം അൻവർ പറഞ്ഞ ഇരുപത്തയ്യായിരം വോട്ടിന് താൻ ജയിക്കുമെന്നൊക്കെയായിരുന്നു പറഞ്ഞത്. അവസാനം അൻവർ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പറഞ്ഞത് താൻ ജയിച്ചില്ലെങ്കിലും യു ഡി എഫ് സ്ഥാനാർത്ഥി യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കും, ജയിക്കണം, എങ്കിലേ പിണറായിസം അവസാനിക്കൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഏതാണ്ട് കാര്യങ്ങൾ ഏതാണ്ട് ക്ലിയർ ആയി കാര്യങ്ങൾ ഏതാണ്ട് ക്ലിയർ. അല്ലെങ്കിൽ സ്വരാജ് ജയിക്കാൻ പോകുന്നില്ല. പല പല കാരണങ്ങൾ ഞാൻ അതിനു മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞത് എന്തുകൊണ്ട് സ്വരാജ് ജയിക്കില്ല എന്നുള്ളത്. പക്ഷേ തിരഞ്ഞെടുപ്പാണ്, ജനഹിതം എന്ന് പറയുന്നത് നമുക്ക് നേരത്തെ ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ജനങ്ങൾ ഏത് രീതിയിലാണ് അവരുടെ അവരുടെ ഒരു വികാരം പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഏതാനും മണിക്കൂറുകൾ കൂടി കാത്തിരിക്കാമെന്നേ പറയാറുള്ളൂ. ഏതായാലും ഭാവി തീരുമാനിക്കാൻ പാർട്ടികൾ എന്നാണ് നമ്മുടെ ബിജു പരവത്തിന്റെ വാർത്ത, അല്ല തയ്യാറാക്കിയ വാർത്ത. നിലമ്പൂർ ചൂണ്ടുപലകയാവും. ആ വാർത്ത ഇങ്ങനെയാണ്, വളരെ വളരെ എന്താ പറയാ, രസകരമായ രസകരമായ അല്ലെങ്കിൽ വസ്തുത വസ്തുതകൾ അണിനിരത്തിക്കൊണ്ടുള്ള കൃത്യമായ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെയാണല്ലോ ജേർണലിസ്റ്റില് what next, എന്താണ് ഇനി എന്നുള്ളത് അറിയാനാണ് ആൾക്കാർക്ക് താല്പര്യം. അല്ലെങ്കിൽ ഇന്നലെ നടന്നതോ ഇപ്പോൾ നടക്കുന്നതോ അതിനേക്കാൾ താല്പര്യം നാളെ എന്താണ് നടക്കാൻ പോകുന്നത് എന്നറിയാനാണ് വായനക്കാർക്ക് താല്പര്യം. ബിജു പരവത്ത് എന്ന് പറയുന്ന ലേഖകൻ എഴുതുകയാണ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ നേതൃയോഗങ്ങൾ ചേരാൻ പ്രധാന പാർട്ടികൾ. സി പി എം ഇരുപത്തഞ്ച് മുതൽ മൂന്ന് ദിവസങ്ങളായി സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന സമിതിയും ചേരുന്നുണ്ട്. പിന്നീട് എന്താണ്, ഫലപ്രഖ്യാപനത്തിന് തൊട്ടടുത്ത ദിവസം തന്നെ സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം വിളിച്ചുകൂട്ടിയിട്ടുണ്ട്. ഇരുപത്തിയേഴിന് കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേരും. നിലമ്പൂരിൽ നിലമ്പൂർ ഇരുമുന്നണികൾക്കും ഭാവി കാര്യങ്ങളുടെ ചൂണ്ടുപലയാകും എന്നതിലാണ് ഈ അടിയന്തര യോഗം. ജയിച്ചാലും തോറ്റാലും ഇനി എന്ത് എന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ ഈ പാർട്ടികളൊക്കെ എൽ ഡി എഫും യു ഡി എഫും അവരുടെ നേതൃയോഗങ്ങൾ ചേരുകയാണ്. വിജയപ്രതീക്ഷയിലാണ് സി പി എം. ഇതിനിടെ പറയുന്നു, വിജയപ്രതീക്ഷയിലാണ് സി പി എം. പ്രാദേശിക തലത്തിൽ നിന്നുള്ള കണക്കനുസരിച്ച് നേരിയ മുൻതൂക്കം എം സ്വരാജിനുള്ളതാണ് കാരണം. പ്രാദേശിക തലത്തിൽ നിന്നുള്ള കണക്കുകൾ, പക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കണ്ടതാണ് സി പി എമ്മിന്റെ പ്രാദേശിക പ്രാദേശിക ഘടകങ്ങളിൽ നിന്നുള്ള ബൂത്ത് കമ്മിറ്റികളിൽ നിന്നൊക്കെയുള്ള ഈ കണക്കുകൾ പലപ്പോഴും ശരിയാവാറില്ല. കാരണം എന്താണെന്ന് പറയുക, പണ്ടൊക്കെ ഇവർക്കറിയാം, സഖാക്കൾക്കറിയാം, ഈ ബൂത്ത് കമ്മിറ്റിയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഈ ഇലക്ഷൻ പ്രോസസ്സിന്റെ സമയത്ത് തന്നെ ഇവർക്കറിയാം എത്ര ആൾക്കാർ വോട്ട് ചെയ്യാനെത്തി, ഇതിൽ എത്ര ആൾക്കാർ നമ്മുടെ ആൾക്കാരുണ്ട്, എത്ര ആൾക്കാർ നമ്മുടെ ചിഹ്നത്തിന് കുത്തുമെന്നൊക്കെ അറിയാം. പക്ഷെ ഇന്ന് അറിയാൻ പറ്റില്ല. പുറത്ത് നല്ല സി പി എംകാരായിരിക്കും, പുറത്ത് ജയ് ജയ് വിളിക്കും, ഇൻഗ്ലാബ് സിന്ദാബാദ് വിളിച്ച് നടക്കും, പിണറായി വിജയ പിണറായി വിജയ എന്താ ധീരതയോടെ നയിച്ചോളൂ എന്നൊക്കെ പറയും. പക്ഷേ കാരണം ഇവര് അതൃപ്തി നുരയുന്ന ഒരുപാട് പേര് സി പി എമ്മിന്റെ ഉള്ളിലുണ്ട്. പക്ഷെ അവര് പോളിംഗ് ബൂത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവർ വിധി എഴുതും, സി പി എമ്മിനായിക്കൊള്ളുന്നില്ല. അതുകൊണ്ടാണ് ഇവരുടെ കണക്ക് തെറ്റുന്നത്. പണ്ട് കണ്ടാൽ അറിയായിരുന്നു ഇവൻ ഇതിനെ കുത്തു, അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിനെ കുത്തു എന്നറിയായിരുന്നു. പക്ഷെ ഇപ്പോ ഒരു ഗ്യാരണ്ടിയും ഇല്ല. എത്ര നല്ല എത്ര നല്ല നേതാവാണെങ്കിലും പോളിംഗ് ബൂത്തിൽ ചെന്നാൽ കുത്താൻ പോകുന്നത് ആർക്കാണ് എന്ന് പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. ആ രീതിയിലാണ് ആ രീതിയിലാണ് സി പി എമ്മിനെ പിണറായി കൊണ്ടെത്തിച്ചത്. പിണറായി മാത്രമല്ല, പിണറായി പിണറായി കുറ്റപ്പെടുത്തണ്ട, പിണറായിയെ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് കെട്ടഴിച്ചു കൊടുക്കുന്ന, ഒരു നിയന്ത്രണവുമില്ലാതെ പിണറായിയെ കൊണ്ട് എന്താ പറയാ മനസ്സിൽ തോന്നിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്ന ഈ അന്തം കമ്മികൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ശേഷം ബിജു പരവത്ത് എഴുതുന്നത്, വിജയപ്രതീക്ഷയിലാണ് സി പി എം. പ്രാദേശിക തലത്തിൽ നിന്നുള്ള കണക്കനുസരിച്ച് നേരിയ മുൻതൂക്കം എം സ്വരാജിനുള്ളതാണ് കാരണം. പാർട്ടിയുടെ വോട്ട് കണക്കുകൾ സമീപകാലത്തായി തെറ്റുന്ന സ്ഥിതിയുള്ളതിനാൽ ഇത് അത്ര ഉറപ്പുള്ള കണക്കാകുമോ എന്ന സംശയമുണ്ട്. പാർട്ടിക്കുള്ളിൽ തന്നെ സംശയമുണ്ട്, ഇത് അത്ര ഉറപ്പ് ഉള്ള കാര്യമൊന്നുമല്ല.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിലേക്ക് കടക്കാൻ സി പി എം തീരുമാനിച്ചു. ആദ്യപടിയായി സംസ്ഥാന ജില്ലാ നേതാക്കൾക്കുള്ള ശില്പശാല ഞായറാഴ്ച നടക്കും. അതിനിടയിൽ ഇത് സംഭവിക്കാൻ പോകുന്നത്, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളും സി പി എം ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ പോകുന്നു. ഇതിൽ ഏറ്റവും അവസാനം പറയുന്നു, ഞാൻ അല്ലെങ്കിൽ ഒളിഞ്ഞ പിണറായി ജയിക്കട്ടെ പി വി അൻവർ. ഈ ഒളിഞ്ഞ ഒളിഞ്ഞ പിണറായി എന്ന് പറയുന്നത് നമ്മുടെ ഷൗക്കത്തിന് ഉദ്ദേശിച്ചാണ്. ഷൗക്കത്തിനുള്ള വിരോധം ഇപ്പോഴും അൻവർ മാറ്റിയിട്ടൊന്നുമില്ല. ഞാനല്ലെങ്കിൽ ഷൗക്കത്ത് ജയിച്ചോട്ടെ, ഷൗക്കത്ത് നേരിട്ട് പറയുന്നില്ല. ഒളിഞ്ഞ പിണറായി, അതായത് ഒരു നിഴൽ പിണറായി, പിണറായിയുടെ നിഴലാണ് നമ്മുടെ ഷൗക്കത്ത് എന്ന്, ആര്യാടൻ ഷൗക്കത്ത് എന്ന് നമ്മുടെ അൻവർ നേരത്തെ തന്നെ പറഞ്ഞതായിരുന്നല്ലോ. എന്നിട്ട് പറയുന്നു, എനിക്ക് ലഭിച്ചതിൽ കൂടുതലും എൽ ഡി എഫ് എനിക്ക് ലഭിച്ചതിൽ കൂടുതലും എൽ ഡി എഫ് വോട്ടുകളായിരിക്കും. യു ഡി എഫുമായി യോജിച്ച് പ്രവർത്തിക്കാൻ ശ്രമിച്ച എന്നെ പുറന്തള്ളുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്തത്. ഉപതെരഞ്ഞെടുപ്പ് ഫലത്തോടെ പിണറായിസത്തിന്റെ തകർച്ച തുടങ്ങുമെന്നും അൻവർ പറഞ്ഞു. ഇത് ഇലക്ഷന്റെ അല്ലെങ്കിൽ വോട്ടെടുപ്പിന്റെ തലേ ദിവസം മുതൽ അൻവർ പറയാൻ തുടങ്ങിയതാണ്, പിണറായിസത്തിന്റെ തകർച്ച NILAMBUR-ൽ നിന്ന് തുടങ്ങും. നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഇടക്കാലത്ത് ആ പിണറായിക്കെതിരെയുള്ള ആക്രമണത്തിന് കുറച്ച് ശക്തി കുറച്ചിട്ട് വി ഡി സതീശനെതിരെയായിരുന്നു ആക്രമിച്ചത്. അത് വീണ്ടും അൻവർ പഴയ ഒരു ഒരു നിലപാടിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അൻവറിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സുരക്ഷിതമായ ഒരു സീറ്റ് യു ഡി എഫ് നൽകും. കാരണം അതുകൊണ്ടൊക്കെ തന്നെയാണ് അൻവർ ഒരു ഈ നിലപാട് മയപ്പെടുത്തിയത്. അപ്പോൾ സ്വരാജിന്റെ തോൽവി ഏതാണ്ട് ഏതാണ്ട് നമുക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മണക്കുന്നുണ്ട്. ഉം കാത്തിരിക്കാം ഏതാനും ഏതാനും മണിക്കൂറുകൾ കൂടി. ഇത്രയേ പറയാനുള്ളൂ. അപ്പൊ ഇത്രയൊക്കെയാണ് മാതൃഭൂമിയുടെ വിശേഷങ്ങൾ. അടുത്ത പത്രം എന്ത് പറയുന്നു എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.